കുവൈറ്റിലെ കുറച്ച് ദൂരത്തുള്ള ഒരു മോളിലേക്ക് നമുക്കിന്ന് പോയാലോ? ഹ്യൂജ് പാർക്കിംഗ് ഏരിയ ആണുള്ളത്. Yes, it's Al Khiran mall. വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരുപാട് ഡേറ്റ്സ് ഒക്കെ നിലത്ത് വീണിങ്ങനെ കിടക്കുന്നു. പൊന്നും വില കൊടുത്ത് മേടിക്കുന്ന ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്ന കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി കേട്ടോ. അവിടെ കണ്ട വേറൊരു സംഭവമാണ് നമ്മുടെ ഇ വി വെഹിക്കിൾസ് ചാർജ് ചെയ്യാനുള്ള ഒരു പോയിന്റ് ആണിത്. മോളിൽ പൊതുവെ ക്രൗഡ് കുറവാണ്. വീക്കെൻഡ് ആയിരുന്നിട്ടും നമ്മുടെ അവന്യൂസിലൊക്കെ കാണുന്ന ഒരു അത്രയും ക്രൗഡൊന്നും ഇല്ല. ബ്രാൻഡഡ് ഷോറൂമുകൾ ഒരുപാടുണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റും അവിടെ കണ്ടു. മാക്സ്, എക്സൈറ്റ്, സിനിസ്കേപ്പ്, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ ഷോറൂമുകളും അവിടെ ഉണ്ടെന്ന് തന്നെ പറയാം. കുട്ടികൾക്കായിട്ടുള്ള ചെറിയ ഗെയിമിംഗ് സെന്ററുകളും കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ഫ്ലോറിൽ ആ ഒരു ഏരിയയിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ നാച്ചുറൽ ലൈറ്റ് ഇങ്ങനെ വരുന്നതുകൊണ്ട് നല്ല രസമാണ് അവിടേക്ക് ഇരിക്കാൻ കേട്ടോ. പിന്നെ അവിടെ കണ്ട നല്ലൊരു ഷോപ്പായിരുന്നു ഈ ബിഗ് ബ്രാൻഡ്സ് സ്മോൾ പ്രൈസസ് എന്ന് പറയുന്നത്. ഒരുപാട് ഐറ്റംസിന് അവിടെ നല്ല ഓഫർ ഒക്കെ കൊടുക്കുന്നുണ്ട്. ഫുട്വെയർസിനും അതുപോലെ തന്നെ ഗാർമെന്റ്സിനൊക്കെ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡീസലിന്റെ ഈ ഒരു ജീൻസിനൊക്കെ വെറും നയൻ പോയിന്റ് നയൻ കെടിയാണ് അവിടെ ചാർജ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ കണ്ട ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സംഭവമാണ് ഈ ഒരു ഫോട്ടോ ബൂത്ത്. നമ്മൾ അതിനകത്ത് കയറി പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ വൺ പോയിന്റ് ഫൈവ് ദിനാറാണ് പേയ്മെന്റ്. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നമുക്ക് ലൈവായിട്ട് അന്നേരം തന്നെ ഫോട്ടോ ഒക്കെ കിട്ടും. ചുമ്മാ ഒരു രസം.
白酒。哦，哦，喂呢，哎呦啊，哎个。
ആ, thank you thank you thank you. Food കോർട്ടുകൾ ഒരുപാടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വിശപ്പ് വരും. അങ്ങനെ അൽബേക്കിൽ നിന്ന് ചെറിയൊരു ലഞ്ചൊക്കെ കഴിച്ചു. റെസ്റ്റോറന്റുകൾക്ക് വെളിയിലും ഡൈനിങ് ഏരിയ ഉണ്ട്. ഇപ്പൊ നമുക്ക് ചൂടായതുകൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അടുത്ത വീക്കെൻഡിൽ വിസിറ്റ് ചെയ്യാത്തവര് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഈ മോളൊന്ന് വിസിറ്റ് ചെയ്തോട്ടോ.